ലേക്ക് ഇറാൻ കടക്കുമെന്നുള്ളതാണ്. ശ്രീ Shabu Prasad, ഇറാഖിൽ സദ്ദാം ഹുസൈന് യുഗത്തിന് ഏത് തരത്തിൽ അന്ത്യം കുറിച്ചുവോ ആ തരത്തിലുള്ള ഒരു ഓപ്പറേഷനാണ് ബെഞ്ചമിൻ നെതന്യാഹു ലക്ഷ്യമിടുന്നത് എന്ന് തോന്നുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് വരുന്നു. ആധുനിക ഹിറ്റ്ലർ എന്നാണ് വിളിക്കുന്നത്. നെതന്യാഹു പറയുന്നത് ഖമേനി തീർന്നാൽ മാത്രമാണ് യുദ്ധം അവസാനിക്കുക എന്നുള്ളതാണ്. അമേരിക്ക എന്ത് പറയുന്നു എന്നുള്ളത് പോലും മറികടന്നുകൊണ്ട് നെതന്യാഹു പറയുന്ന കാര്യം. അപ്പോഴും ഇതൊരു സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് പോവുകയില്ല എന്നുകൂടിയാണോ അമേരിക്ക ഈ തരത്തിൽ സൗത്ത് വെസ്റ്റ് മേഖലകളിലൊക്കെ ഈ സൈനിക ആസ്തികളൊക്കെ വിന്യസിച്ചു എന്നുള്ള വാർത്തകൾ വരുമ്പോഴും നയതന്ത്ര ചർച്ചകൾക്ക് ഇനി സാധ്യതയില്ല എന്ന് ഡോക്ടർ മോഹൻ വർഗീസ് പറഞ്ഞ ആ സാഹചര്യങ്ങൾ കൂടി വെച്ചു നോക്കുമ്പോൾ ഇതൊരു സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് പോകുകയില്ല, അല്ലെങ്കിൽ യുദ്ധത്തിന്റെ കാഹളം മുഴങ്ങുന്നു, ഏത് തരത്തിലാണ് കാണുന്നത്?
സി അപർണ, ഈ സമ്പൂർണ്ണ യുദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കരയുദ്ധം എന്നുകൂടി അതിനർത്ഥമുണ്ട്. കരയുദ്ധം വരുമ്പോഴാണ് അതൊരു സമ്പൂർണ്ണ യുദ്ധമായി മാറുന്നത്. ഇവിടെ കരയുദ്ധത്തിന് യാതൊരു സാധ്യതയുമില്ല. കാരണം ഇറാനും ഇസ്രയേലും തമ്മിൽ പത്ത് രണ്ടായിരത്തി മുന്നൂറ് കിലോമീറ്ററിൻ്റെ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ഇവിടെ കരയുദ്ധത്തിൻ്റെ ഒരു വിഷയം വരില്ല. പിന്നെ വേറൊന്ന്, ഇത് ഒരു കാര്യമുള്ളത്, ഇറ ഇറ ഇസ്രയേൽ ഏതാണ്ട് ജയിച്ചു കഴിഞ്ഞ യുദ്ധമാണ് അവർ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ആലോചിച്ചേക്കണം, പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നെതന്യാഹുവിന് തോന്നി നേരെ അവിടേക്ക് കുറച്ച് മിസൈലുകളോ ഡ്രോണുകളോ വിട്ടതല്ല ഇത്. ഇത് അവരുടെ വർഷങ്ങൾ നീണ്ട ആസൂത്രണം ഇതിൻ്റെ പുറകിലുണ്ട്. നോക്കൂ, അവരുടെ ഈ ഇറാന്റെ ഓരോ സൈനിക മേധാവികളെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ബ്രെയിൻസ് ഇത് മുഴുവനും ഒന്നൊന്നായിട്ട് തീർക്കുകയാണ്. ഈ ഇറാന്റെ ആകാശത്തും മുഴുവനും, ആകാശത്തിൻ്റെ ആധിപത്യം മുഴുവനും ഇസ്രായേൽ നേടിക്കഴിഞ്ഞു. ഇതൊരു പെട്ടെന്നുണ്ടായ ഒരു കാര്യമാണെന്ന് തോന്നുന്നുണ്ടോ? അതുപോലെ അവരുടെ ഈ സമയമെടുത്ത് ആസൂത്രിതമായി ആ ഇറാൻ മുഴുവൻ ഇസ്രായേൽ അവരുടെ ഒരു നെറ്റ്വർക്ക് ഉണ്ടാക്കി കഴിഞ്ഞു. ഈ ഇപ്പോൾ ഈ അവരുടെ Ali Khamenei അയാൾ ജീവിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്രായേൽ അയാളെ വിട്ടത് കൊണ്ടാണ്, വേണ്ടാന്ന് വെച്ചത് കൊണ്ട് മാത്രമാണ്. അത്രമാത്രം അവരുടെ ഇമ്പോർട്ടൻറ്റ് ബ്രെയിൻസ് മുഴുവനും പോയി. പിന്നെ ഈ അദ്ദേഹം മോഹൻ വർഗീസ് സാർ ഇവിടെ പറഞ്ഞു ഈ ഇതിൻ്റെ കാര്യം എന്താണ്, ഇപ്പൊ എല്ലാവരും ഏറ്റവും കൂടുതൽ എടുത്തു പറയുന്നതാണ് അയൺ ഡോം എവിടെ പോയി, അയൺ ഡോം എവിടെ പോയി എന്ന്. നോക്കൂ, ഈ അയൺ ഡോമിൻ്റെ കൃത്യത എന്ന് പറയുന്നതും തൊണ്ണൂറ് ശതമാനമാണ്. ഒരു നൂറ് മിസൈൽ അങ്ങോട്ട് ചെന്നാൽ അതൊരു പത്തെണ്ണം വീഴും, പത്തെണ്ണം അവിടെ ഉറപ്പായിട്ടും വീഴും. എത്ര മിസൈലുകളാണ് ഇവർ അങ്ങോട്ട് മാല പോലെ തിരമാല പോലെ അയച്ചത്. ആ മിസൈലുകൾ മുഴുവനും ഇറാഖ് ഇസ്രായേലിൽ വീണ് പൊട്ടിയിരുന്നുവെങ്കിൽ ഇത് ഇങ്ങനെയൊന്നും അല്ല കാര്യങ്ങളാവുക. അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല, അയൺ ഡോം കാര്യം ലോകത്തിൽ ഓരോ മിസൈൽ ഡിഫൻസ് എയർ ഡിഫൻസ് സിസ്റ്റവും നൂറ് ശതമാനം ഫുൾ പ്രൂഫ് അല്ല.
അല്ല. ഈവൻ റഷ്യയുടെ എസ് ഫോർ ഹൺഡ്രഡ് പോലും ഇവിടെ ഉക്രൈനിൽ പരാജയപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും മികച്ചതാണെന്നാണ് ഉള്ളതാണത്. പക്ഷേ അക്കാര്യത്തിലൊക്കെ നമ്മൾ വളരെ മുമ്പിലാണ് കേട്ടോ. പാകിസ്ഥാൻ ഇങ്ങോട്ട് വിട്ട ഒരൊറ്റ ഒരെണ്ണം പോലും ഇവിടെ വീണ് പൊട്ടിയിട്ടില്ല. കാര്യം ഈ കാര്യം മനസ്സിലാക്കിക്കൊണ്ട് പല ലെയറുകളായിട്ടുള്ള എയർ ഡിഫൻസ് സിസ്റ്റമാണ് നമ്മുടേത്. അല്ലാതെ ഒരു സിംഗിൾ സിസ്റ്റത്തിനെ ഡിപ്പെൻഡ് ചെയ്തല്ല നമ്മുടെ ആകാശത്ത് വർക്ക് ചെയ്യുന്നത്. അങ്ങനെ ഈ യുദ്ധം ഇപ്പോൾ അത് മാത്രമല്ല, ഈ ഇറാൻ്റെ കയ്യിലിരിക്കുന്ന മിസൈലുകൾ നോക്കുക, അവരുടെ ടെക്നോളജി നോക്കുക, ഇതെല്ലാം ഏറ്റവും കുറഞ്ഞത് ഒരു ജനറേഷനെങ്കിലും പിന്നിലാണ്. ഒരു ജനറേഷനെങ്കിലും പിന്നിലായിട്ടുള്ള ടെക്നോളജിയും മിസൈലുകളുമാണ് ഇറാൻ, ആയുധങ്ങളുമാണ് ഇറാൻ്റെ കൈവശം ഇരിക്കുന്നത്. മോസ്റ്റ് മോഡേൺ ആയിട്ടുള്ള സാധനം ഒന്നും അവരുടെ കയ്യിലില്ല. വേണമെന്നുണ്ടെങ്കിൽ എവിടെന്നെങ്കിലും കിട്ടണ്ടേ, ആരെങ്കിലും കൊടുക്കണ്ടേ? പാശ്ചാത്യ ലോകത്തുനിന്ന് കിട്ടില്ല, അമേരിക്കയിൽ നിന്ന് കിട്ടില്ല, റഷ്യയിൽ നിന്ന് കിട്ടില്ല. ഇതെന്നാൽ അങ്ങ് സ്വന്തമായിട്ട് അങ്ങ് ഡെവലപ്പ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഒന്നും അവർക്കില്ല താനും. അപ്പോൾ വളരെ ഏറ്റവും മിനിമം പണ്ട് അമേരിക്കയായിട്ടും ഒക്കെ നല്ല ബന്ധം ഉണ്ടായിരുന്ന കാലത്ത് അന്ന് കിട്ടിയ ടെക്നോളജികളൊക്കെ അഡ്വാൻസ് ചെയ്ത് അവർ കുറേയൊക്കെ അതിൻ്റെ അകത്ത് എൻഹാൻസ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. റഷ്യ കുറേയൊക്കെ കൊടുത്തിട്ടുണ്ട്. സമാധാന കാലത്ത് റഷ്യയെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളതല്ലാതെ അപ്ഡേറ്റഡ് അല്ല ഇറാൻ്റെ ഫോഴ്സ് എന്ന് പറയുന്നത്. അങ്ങനെ ഇതെല്ലാം കൂടി വെച്ച് നോക്കുമ്പോൾ ഇവരെ ഇങ്ങനെ ഈ പൂച്ച എലിയെ ഇട്ട് തട്ടിക്കളിപ്പിക്കുന്ന മാതിരി ഇസ്രായേൽ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു സമ്പൂർണ്ണ യുദ്ധം എന്നുള്ളൊരവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ കരയുദ്ധത്തിൻ്റെ ഒരു പോസിബിലിറ്റിയുമില്ല. കരയുദ്ധമാണ് യഥാർത്ഥത്തിൽ യുദ്ധം ജയിക്കുന്നത്, ആർമിയാണ് യഥാർത്ഥത്തിൽ യുദ്ധം ജയിക്കുന്നത്. ഇവിടെ മുൻ ആർമി ഉദ്യോഗസ്ഥൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. ആ ഈ ആകാശ യുദ്ധങ്ങളിലൂടെ ആകാശ യുദ്ധങ്ങളിലൂടെ ഈ ബേസിക് ഇൻഫ്രാസ്ട്രക്ചർ എല്ലാം തകർത്ത് അങ്ങനെ ആർമിക്ക് കടന്നു ചെല്ലാനുള്ള നല്ലൊരു മാർഗമുണ്ടാക്കി അങ്ങനെ ആർമി ചെന്ന് കീഴടക്കുമ്പോഴാണ് അവിടെ ഒരു സമ്പൂർണ്ണ യുദ്ധവും ആ സമ ആ യുദ്ധം വിജയിക്കുന്നതും അങ്ങനെയാണ്. ഗൾഫ് യുദ്ധമൊക്കെ അങ്ങനെയായിരുന്നു. മൂന്നോ നാലോ മാസം തുടർച്ചയായ എയർ അറ്റാക്കിൽ കൂടെ ആ ഇറാഖിൻ്റെ മുഴുവൻ ഇൻഫ്രാസ്ട്രക്ചറും തകർത്തതിന് ശേഷമാണ് യു എസ് ആർമി, അതായത് യു എൻ്റെ സംയുക്ത സൈന്യം അവിടേക്ക് കടന്ന് ആ കുവൈറ്റിനെ മോചിപ്പിച്ച് രക്ഷിച്ചത്. അതാണ് ചെയ്യുന്നത്. അതിനുള്ളൊരു സാധ്യതയില്ല. ഇവിടെയുള്ള സാധ്യത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ഈ തുടർച്ചയായ ബോംബാക്രമണം, അങ്ങനെ ഇസ്രായേലിലെ അല്ലെ ഇറാനിലെ അങ്ങനെ ബേസിക് ഇൻഫ്രാസ്ട്രക്ചർ മുഴുവൻ തകരുകയാണ്. അവിടുത്തെ ജനങ്ങൾ അസ്വസ്ഥരാണ്. അവിടുത്തെ ജനങ്ങൾ അസ്വസ്ഥരാണ്. അവിടുത്തെ ജനങ്ങളെ വീണ്ടും മറ്റൊരു വിപ്ലവത്തിന് പ്രേരിപ്പിച്ച് ഈ ഇവിടെ നിലനിൽക്കുന്ന ഈ മതഭരണകൂടത്തിനെ പുറത്താക്കി ഒരു നല്ല ജനാധിപത്യം മടക്കി കൊണ്ടുവരിക എന്നുള്ള ഒരു തന്ത്രമാണ് ഇസ്രയേൽ സ്വീകരിച്ചിരിക്കുന്നത്.
അല്ല ശ്രീ ഷാബു പ്രസാദ്, അതാണ് ആ ആ പോയിന്റിൽ എത്തുമ്പോൾ എന്ന് ഇടപെടേണ്ടി വരുന്നത്.
അതിന് അമേരിക്കയുടെ പിന്തുണയുണ്ട്.
അങ്ങനെ അമേരിക്ക പലപ്പോഴായി ചെയ്തിരിക്കുന്ന ഒരു പാവ സർക്കാരുകളെ പ്രതിഷ്ഠിക്കുന്ന ഒരു കാര്യത്തിലേക്ക് ഇസ്രായേലിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഒരു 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 കളി കളിക്കുന്നു. അതിൽ അനത്തിക്കലായിട്ടുള്ള മൂവ്മെന്റ് ആണ് ഉള്ളതെന്നുള്ള വിമർശനങ്ങൾ പല ഭാഗത്തുനിന്നുണ്ട്. ജി സെവൻ ഇപ്പോൾ എടുത്തിരിക്കുന്ന നിലപാട് ഏത് തരത്തിലാണെങ്കിലും അത് അതുകൂടി അംഗീകരിച്ചുകൊണ്ടാണോ ഈ റഷീം ചേഞ്ച് ആണ് ഖമേനി ഉദ്ദേശിക്കുന്നത്, ന്യൂക്ലിയർ പരിപാടിക്ക് വിരുദ്ധ അത് തടയുക എന്നതിനപ്പുറത്തേക്ക് എന്നുകൂടി വ്യക്തമാവുകയല്ലേ?
അല്ല, തീർച്ചയായിട്ടും അമേരിക്ക ഒരു കാര്യത്തിൽ ഇടപെടുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് അവരുടേതായ താല്പര്യങ്ങളൊക്കെ ഉണ്ടാകും. അതൊക്കെ യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. ആ താല്പര്യങ്ങൾ അവർക്കുണ്ടാകും. ചിലപ്പോൾ അവിടെ വരുന്ന സർക്കാർ, ഇത് ഈ സർക്കാരിന് മാറി അവിടെ വരാൻ പോകുന്ന ഒരു സർക്കാർ അമേരിക്കയോടും പാശ്ചാത്യ രാജ്യങ്ങളോടും കൂടുതൽ കൂറും ചായ്വുമുള്ളവരായിരിക്കും. അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് നിന്ന് കൊടുക്കാൻ നിന്ന് കൊടുക്കേണ്ടി വരും. അതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതൊക്കെ ഇതിൻ്റെ അകത്ത് എന്താണ് നെസസറി ഈവിൾസ് ആണ്. ഇനി എന്ത് തന്നെ ആയിക്കോട്ടെ, അങ്ങനെ ഒരു സർക്കാരാണെന്നിരിക്കട്ടെ, ആണെങ്കിൽ പോലും ഒരു മതഭരണകൂടത്തിനേക്കാൾ ഭേദമായിരിക്കും. ഞാൻ ഒരു ജനാധിപത്യ പ്രേമി എന്നുള്ള നിലയിലുള്ള എൻ്റെ ഒരു ഒബ്സർവേഷനാണ്, എൻ്റെ ഒരു നിലപാടാണ് ഞാൻ പറയുന്നത്.
ഓക്കെ, ഞാൻ ഞാൻ ശരി ഓക്കെ ഞാൻ ഞാൻ അതിൽ അത് അത് ഏത് തരത്തിലാണ്?
ഇനി ഇതിൻ്റെ അകത്ത്